വാ. സംശയിച്ചാട്ടാ വന്നത്, ചിലപ്പോ നീ ഇവിടെ കണ്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ച്. ഞാനെവിടെ പോവാനാ, എന്റെ ലോകം ഈ വീട് തന്നെയല്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. നിന്റെ അനിയത്തിയുടെ കൂടെ ആയിരിക്കും വിചാരിച്ചു, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, അപ്പോ അവരുടെ കൂടെ ആയിരിക്കും വിചാരിച്ചു. പിന്നെ അവൾക്ക് സുഖമായിട്ടിരിക്കുന്നു.
ആ, അവള് സുഖമായിട്ടിരിക്കുന്നു. അവള് ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
ഇനി നിനക്കൊരു ജീവിതം വേണ്ടേടി? നീ എത്ര നാളിങ്ങനെ ഒറ്റയ്ക്ക് കഴിയും? നീ ആർക്ക് വേണ്ടിയിട്ട് ഇനി ജീവിക്കുന്നത്? നിന്റെ അനിയത്തിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, കല്യാണം അവിടെ പഠിത്തം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, അവള് സന്തോഷമായിട്ട് ജീവിക്കുന്നു. നീ എന്നും കുന്നോട് ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാനാണോ? അന്ന് നല്ലൊരു ബന്ധം വന്നതല്ലായിരുന്നോടി, എല്ലാ ഡിമാൻഡും അംഗീകരിച്ച് വന്നതാ. അപ്പോൾ ഉടനെ അവള് തന്നെ കല്യാണം വേണ്ടെന്ന് അങ്ങ് പ്രഖ്യാപിച്ചു. നിങ്ങളുടെ ഉമ്മായി വാപ്പയെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നിന്റെ കല്യാണം കഴിഞ്ഞിപ്പോ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. ഇപ്പോ അതുമില്ല. സത്യത്തിൽ നിന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് വിഷമമാ വരുന്നത്. അവളവിടെ കാര്യം നോക്കി അവള് പോയില്ലേടി, നിനക്ക് വേണ്ടി അവള് ജീവിച്ചോ? അനിയത്തി പഠിപ്പിക്കണം, കല്യാണം കഴിപ്പിക്കണോ ഒക്കെ എല്ലാം ശരിയാണ്. അതിന്റെ ഇടയ്ക്കൂടെ നിന്റെ ജീവിതം കൂടെ നിനക്ക് നോക്കിക്കൂടായിരുന്നോ? ഇപ്പോഴത്തെ കാലത്ത് എല്ലാരും അവരവരുടെ കാര്യങ്ങളാ നോക്കുന്നത്. അനിയത്തിയെ കളയാ നോക്കണ്ടെന്നോ അവളെ കളയാനൊന്നും അല്ല ഞാൻ പറഞ്ഞത്. അതിന്റെ ഇടയ്ക്കൂടെ നിനക്ക് വേണ്ടിയിട്ടൊന്ന് ജീവിക്കണം. നീ ആർക്ക് വേണ്ടിയിട്ട് ഇനി ഒറ്റയ്ക്ക് ജീവിക്കുന്നത്? അതുകൊണ്ട് പറഞ്ഞതാ. എൻ്റെ വീട്ടിലാണെങ്കിൽ നിന്റെ കാര്യം പറയാൻ ഏ നേരമുള്ളൂ. ഇനി നിനക്ക് സമയം വൈകിട്ടില്ലടി, എനിക്ക് ഇനിയുണ്ട് നല്ല ബന്ധങ്ങൾ ഇനിയും കിട്ടും നിനക്ക്. എനിക്കൊന്ന് നോക്കിക്കൂടെ ഒന്ന്? നീ ഇനി ഒറ്റയ്ക്ക് ജീവിക്കുന്ന കാണുമ്പോൾ സങ്കടം വരും എനിക്ക്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഓടി വരുന്നത് നിന്നെ കാണാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എൻ്റെ അനിയത്തിയില്ലേ കൂടെ. അവൾ കുടുംബമായിട്ട് സന്തോഷമായിട്ട് കഴിയുന്ന കണ്ടാൽ മതി എനിക്ക്. ഇനി എനിക്കൊരു കൂട്ട്, അതിനി ഈ പ്രായത്തിൽ ഞാൻ വേണ്ടാന്ന് വെച്ചല്ലേ, ഞാൻ എനിക്കതിന് താല്പര്യമൊന്നുമില്ല. ആ പറഞ്ഞു തീർന്നില്ല, അപ്പോഴത്തേക്ക് ആളെത്തിയല്ലോ. ഓ, സഹോദരിയെ കാണാതിരിക്കാൻ വയ്യല്ലേ, ഇങ്ങനൊരു ചേട്ടത്തിയെ നീത്തി. നീ എന്താ മോളെ ഈ വരുന്ന കാര്യം ഒന്ന് വിളിച്ച് പറയാഞ്ഞത്? ഞാനാണെങ്കിൽ ഒന്നും കരുതിയിട്ട് പോലുമില്ല. എനിക്കറിയാലോ ഞാൻ ഒറ്റയ്ക്കാകുമ്പോഴത്തേക്ക് അങ്ങനെ ഒന്നും വെപ്പും കൂടിയൊക്കെ കണക്കാണെന്ന്. ഓ, ഇനിയിപ്പോൾ എന്താ ചെയ്യാം? ആ, നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തുനിന്ന് നമുക്കൊന്ന് ഓർഡർ ചെയ്യാം. ഉം. എന്തേ അവനെന്തേ വിളിക്കിങ്ങ? ഞാൻ നിങ്ങളുടെ വിരുന്ന് ഉണ്ണാൻ വന്നതല്ല, ഞാൻ കാശിൻ്റെ കാര്യം ചോദിക്കാൻ വന്നേ. കാശിൻ്റെ കാര്യം എന്തേ? അത്യാവശ്യമായിട്ട് കാശ് ഞങ്ങൾക്ക് കിട്ടണം, അല്ലാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല.
എൻ്റെ കയ്യിൽ എവിടുന്നാ മോളെ കാശ്? നീ ചോദിച്ച അത്ര കാശൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ നിന്റെ കല്യാണത്തിനൊക്കെ ഞാൻ ലോൺ എടുത്തല്ലേ ഞാൻ കാര്യങ്ങളെല്ലാം കണ്ടിരുന്നത്. അതിപ്പോൾ പകുതി അടച്ച് വരുന്നതേ ഉള്ളൂ. അത് തീരാതെ പുതിയ ലോണൊന്നും എടുക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പോൾ ഇത്രയും കാശിന് ഞാൻ എവിടെ പോകാനാ? എനിക്കറിയാവുന്ന സമ്പാദ്യമല്ലേ ഉള്ളൂ എൻ്റെ കയ്യിലുള്ളത്. മൊത്തം ഞാൻ എനിക്ക് വേണ്ടി തന്നതല്ലേ. ഇനിയിപ്പോൾ ഇത്രയും കാശ് ഞാൻ എവിടെ പോയി ഒപ്പിക്കാനാ? എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഞാൻ മോക്ക് വേണ്ടി ചെയ്യത്തില്ലേ? ഇതിപ്പോ ഞാൻ ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? കാശില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഈ വീടുണ്ടല്ലോ, ഈ വീട് വിറ്റ് എനിക്ക് കാശ് താ. അതല്ലെങ്കിൽ ഇതെൻ്റെ പേരിലെഴുതാ, ഞങ്ങൾ വിറ്റോളാം. പിന്നെ ഞങ്ങൾക്ക് കിട്ടുന്ന കാശ് കൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിന് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാം. പിന്നെ വല്ലപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാമല്ലോ. വീട്ടിലൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കണ്ട, എൻ്റെ വീട്ടിലും വന്നൊക്കെ നിൽക്കാം. കാര്യം നടക്കണം എനിക്കിപ്പോൾ. ആ അതിനെന്താ, അതിനെനിക്ക് സമ്മതമേ ഉള്ളൂ. നീ സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കുന്ന കണ്ടാൽ മതി. അതിനു വേണ്ടിയല്ലേ ഞാൻ ഇത്രയൊക്കെ ചെയ്തത്. എൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. എൻ്റെ കാര്യം എങ്ങനെയൊക്കെ നടന്നു പോക്കോളും. ദേ അല്ലെങ്കിൽ ദാ ഇവിടെ വീട്ടിൽ പോയി എനിക്ക് നിൽക്കാം, നിൻ്റെ അടുത്ത് വന്ന് നിൽക്കാം. പിന്നെ അതല്ലെങ്കിൽ പിന്നെ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഹോസ്റ്റലിൽ പോയി നിൽക്കാം. എൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. ഇതെന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. ഉം. കടമൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഞാൻ വീട്ടിക്കോളാം. തൽക്കാലം എനിക്കൊരു ജോലിയുണ്ടല്ലോ. നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ എന്താ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. നിനക്ക് സുഖമാണോ മോളെ? ഉം, സുഖം, സന്തോഷമായിട്ടൊക്കെ പോന്നു. ഇപ്പൊ ഞാനും എൻ്റെ ഭർത്താവും കൂടെ ഇപ്പൊ ഫ്ലാറ്റിലോട്ട് മാറി. അപ്പോൾ ജോലിക്കൊക്കെ പോകാനൊക്കെ സൗകര്യം അതാന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മാറിയത്. അപ്പോൾ അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. കുറച്ച് ഫർണിച്ചറുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ കാശ് തികയില്ല, അതാ കാശ് ചോദിച്ചത്. ഉം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ നിന്റെ ജീവിതം എന്നും മരണം വരെ നല്ല സന്തോഷത്തോടെ ആയിരിക്കട്ടെ. എനിക്ക് സുഖജീവിതം, നിന്റെ ലൈഫൊക്കെ നല്ല സെറ്റിലായല്ലോ അല്ലേ? പക്ഷെ നിനക്ക് വേണ്ടിയിട്ട് ജീവിച്ച ആടെ ജീവിതമോ, നിന്റെ സ്വന്തം ചേട്ടത്തിയുടെ അവിടെ ജീവിതത്തെക്കുറിച്ച് നീ എന്താ പറയുന്നത്?
എനിക്ക് വേണ്ടിയിട്ടാണ് അവൾ ജീവിതം വേണ്ടാന്ന് വെച്ചത്.
അതിന് ഞാൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടി ജീവിതമൊക്കെ ഒഴിഞ്ഞു വെക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടില്ല. അവരവരുടെ ജീവിതം അവരവരല്ലേ നോക്കേണ്ടത്. നീ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്. ഞാനും കൂടെ ഒന്ന് പറഞ്ഞില്ലെങ്കിലേ എൻ്റെ മനസാക്ഷിക്ക് ഞാനും വഞ്ചിക്കുന്ന തുല്യമായിരിക്കും. കാരണം കുറെ നാളെ ഞാൻ അവിടെ കൂടെ കൂടിയിട്ട് അവിടെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
നിനക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും നാളും ജീവിച്ചത്. അവക്ക് വേണ്ടിയിട്ട് അവൾ ജീവിച്ചിട്ടില്ല. ഒരു രൂപ പോലും അവൾ നീക്കി വെച്ചിട്ടില്ല. അല്ല, നിനക്കറിയാന്നേ നിന്റെ പഠിത്തവും കല്യാണവും. ഈ കല്യാണം നടത്തിയത് എങ്ങനെ? നിനക്കിഷ്ടപ്പെട്ട ഒരാളെ അവര് പറഞ്ഞ തുക തന്നെ അവള് കൊടുത്തില്ലേ? അത് അത് പോരാത്തതിന് പിന്നെ നീ ഒന്ന് പണം ആവശ്യപ്പെടുമ്പോ അവൾ എവിടെ നിന്ന് എടുത്ത് തരാനാ? നിന്നെ കല്യാണം നടത്തിയതിന്റെ കടം തന്നെ അവക്കുണ്ട്. എന്നിട്ട് പോലും അവക്ക് ഈ വീട് വിൽക്കണമെന്ന് പോലും അവൾ ചിന്തിച്ചില്ല. എങ്ങനെങ്കിലും ജോലി എടുത്ത് കടം തീർക്കാമെന്ന് മാത്രമേ ഉള്ളൂ അവളുടെ ചിന്താഗതി. നിന്റെ ജീവിതമൊക്കെ നീ ഓക്കെ ആക്കുമ്പോ അവളുടെ ജീവിതം എന്താണെന്ന് നീ ചിന്തിക്കണം. അവക്കൊരു ജീവിതം വേണ്ടേടി? ഇനി അവളെ നീ ആർക്കു വേണ്ടിയിട്ടാ ജീവിക്കുന്നേ? നീ നിന്റെ കാര്യം നോക്കി നീ പോയില്ലേ? അവക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള ചിന്താഗതി എനിക്കുണ്ടായിട്ടുണ്ടോ? അതില്ല. എന്നിട്ട് അവള് ഓരോ ആവശ്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ചോദിക്കും. ഞാൻ ലാസ്റ്റ് ഇനി വീടും കൂടെ വിറ്റ് അവളെ ഇനി തെരുവിലിറക്കണം അല്ലേ? അവളൊരു ബാധ്യതയാവരുത്. അവക്ക് വേണ്ടിയിട്ട് പോലും ജീവിച്ചിട്ട് പോലുമില്ല. അവക്ക് നല്ലൊരു കല്യാണ ബന്ധം വല്ല വന്നതാ. അത് നിനക്ക് വേണ്ടിയിട്ട് അവള് വേണ്ടാന്ന് വരെ വെച്ച്. അവള് പറഞ്ഞ ഡയലോഗ് കേൾക്കണമായിരുന്നു. കല്യാണം കഴിഞ്ഞ ചിലപ്പോ എൻ്റെ സ്വഭാവം മാറിപ്പോയാലോ, എൻ്റെ അനിയത്തിയുടെ കാര്യം ചിലപ്പോ എനിക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലോ, അതൊക്കെയായിരുന്നു അവള് കാരണം പറഞ്ഞ അവൾ ഒഴിഞ്ഞു മാറിയത്. നിന്നെപ്പോലെ അവള് ചിന്തിച്ചായിരുന്നെങ്കിൽ ഇപ്പോഴവള് സുഖമായിട്ട് ജീവിച്ചേനെ. നീ കല്യാണം കഴിഞ്ഞ് ജീവിക്കണ്ടെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിന്റെ സഹോദരിയുടെ കാര്യം കൂടെ നീ നോക്കണം. അവക്കൊരു ജീവിതം വേണ്ടേ? നീ അതെന്താ ചിന്തിക്കാത്തത്? നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിയ ഒരു വീടാണിത്. അതിപ്പോ വിൽക്കാൻ പോലും. ഇത് വിൽക്കരുതെന്ന് പറഞ്ഞിട്ടാണ് നിന്റെ വാപ്പായുമായി നിന്റെ ചേട്ടത്തിയുടെ പേരിൽ എഴുതി കൊടുത്തത്. അവൾ അതും മറന്നവള് എനിക്ക് വേണ്ടിയിട്ട്. അവൾക്ക് വീടും വിറ്റ് അവള് തെരുവിലിറക്കണം. നിന്റെ ജീവിതം നിനക്ക് എപ്പോഴും സു എന്താണ് സുരക്ഷിതമാക്കണമല്ലോ. ഞാനൊന്നും പറയുന്നില്ല. ഡി, നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ സംസാരിക്കുന്നത്? ഇത് ഞങ്ങളുടെ കുടുംബക്കാരിയല്ലേ, നീ അതിനകത്തൊന്നും തലയിടേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഞങ്ങളുടെ കാര്യങ്ങളാ, ഞങ്ങൾക്കറിയാലോ തീരുമാനിക്കാൻ. നീ ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കേണ്ട കാര്യം എന്താ? നീ ചായ എടുത്തു കുടിക്ക്, മോളെടുത്ത് കുടിക്ക്. ശരിയാ, നിങ്ങളുടെ കുടുംബകാര്യം. ആ, എൻ്റെ മനസാക്ഷിക്ക് ഞാനൊന്ന് പറഞ്ഞു പോയി. ഇനിയെങ്കിലും ഞാനത് പറഞ്ഞില്ലെങ്കിലേ അത് ശരിയാവത്തില്ല. അങ്ങനെയെങ്കിലും നിന്റെ അനിയത്തി നിന്നെ ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് വെച്ച് പറഞ്ഞു പോയതാ. ഇനി നീ നിന്റെ അനിയത്തിയായിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കും. നിന്നെ തെരുവിലിറക്കുമ്പോഴേ നിനക്ക് ഇവിടെ സ്വഭാവം എന്താ ശരിക്കും നീ മനസ്സിലാകത്തുള്ളൂ. അനിയത്തെ പൊക്കി തലേ തന്നെ വെച്ചോ. അവള് നിന്നെ കാല് വരുമെന്ന് നീ അറിയുന്നില്ല. ചായ ഏതാണ്ട് അവക്ക് തന്നെ കൊടുത്തോ, എനിക്ക് വേണ്ട, ഞാൻ പോവാ.
ഉം. അവള് പറഞ്ഞത് മോള് കാര്യാക്കണ്ട, അവളൊരു കഥയില്ലാത്തതാ. ഇനി അവള് തന്നെ പറഞ്ഞെന്ന് പറഞ്ഞ് മനസ്സിൽ വെച്ചേക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാനല്ലേ എനിക്ക് എഴുതി തരാന്ന് പറഞ്ഞത്, അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഇത് കിട്ടുന്ന കാശ് കൊണ്ട് നീ എന്താന്ന് വെച്ചാ നീ ചെയ്യ്. നീ എന്ത് ചെയ്തെന്ന് പോലും ചോദിക്കാൻ ഞാൻ വരില്ല. ചുമ്മാ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ പോരാലോ, ഉത്തരവാദിത്തോടെ എല്ലാം ചെയ്തു തരണ്ടേ എനിക്ക്. അതുകൊണ്ട് എനിക്ക് നിന്റെ ജീവിതമാണ് എനിക്ക് ഏറ്റവും വലുത്. ബാക്കി കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. കടമൊക്കെ ഞാൻ എങ്ങനെയൊക്കെ ഞാൻ തീർത്തോളാം. ഇതെന്താന്ന് വെച്ചാൽ ഉടനെ മോളെന്നെ ചെയ്തോ. ഉം. പിന്നെ ചെറിയൊരു വിഷമേ ഉള്ളൂ, നമ്മൾ ജനിച്ചു വളർന്നൊരു വീടല്ലേ എന്ന് ഓർക്കുമ്പോൾ ഓർമ്മകളൊക്കെ ഒരുപാടുണ്ടല്ലോ ഇതിനകത്ത്. അത് മാത്രമേ ഉള്ളൂ എനിക്ക്. ഉം.